കമ്പനി ഉണ്ടായിരുന്ന സിസ്റ്റം മാറ്റിയതേ ഇതുപോലെയുള്ള നല്ല അടിപൊളി ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തേക്കണം. സാധാരണ ഞാനപ്പോൾ വീഡിയോ ഇന്ന് ഇത്തിരി കടയിൽ തിരക്കായ കാരണം വീഡിയോ വേണ്ടാന്ന് വെച്ചായിരുന്നു. അപ്പോൾ എല്ലാ വർക്കുകളും കഴിഞ്ഞപ്പോൾ അവൻ ആരുടെ അടുത്താ പറഞ്ഞേ? അമ്മാവൻ്റെ അടുത്ത്, മാമൻ്റെ അടുത്ത് പറയാണ് നമ്മുടെ വണ്ടി മാത്രം വീഡിയോ എടുത്തില്ലല്ലോ എന്ന്.
മാമൻ്റെ.
അപ്പോൾ ആ ഒരു സങ്കടം മാമൻ വന്ന് എൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ എന്നാ പിന്നെ നമ്മളതായിട്ട് ബാക്കി വയ്ക്കാൻ പാടില്ലല്ലോ. നമ്മളെത്രയും നമ്മുടെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ട് നമ്മളെ ഇഷ്ടപ്പെട്ട് നമ്മുടെ അടുത്തേക്ക് വർക്ക് തരാൻ വന്ന നമ്മുടെ ചെക്കനെ നമ്മൾ അങ്ങനെ വിഷമിപ്പിച്ച് വിടാൻ പാടില്ലല്ലോ. പാടോ? ആ, ഇപ്പൊ സന്തോഷമായില്ലേ? അപ്പൊ ഒരു സന്തോഷം മുഖത്ത് കാണണില്ല, ഒന്ന് ചിരിക്കണപ്പാ. അപ്പോൾ അതിൻ പ്രകാരമാണ് നമ്മളിപ്പോൾ മുഹമ്മദിന്റെ വണ്ടിയുടെ വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുക്കുന്നത്. അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്. ഇവർ രാവിലെ വന്നതാണ്. കുറേ കൺഫ്യൂഷനായിട്ട് ഇവർ നിൽക്കായിരുന്നു, എന്തൊക്കെ ചെയ്യണം എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ മുൻകൂട്ടി നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ അടുത്ത് മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് അവർ കുറേ കാര്യങ്ങളൊക്കെ ചേഞ്ച് വരുത്തി. കമ്പനി ഉണ്ടായിരുന്ന സിസ്റ്റം മാറ്റാൻ അവർക്ക് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ അവർ ക്യാമറ ഫിറ്റ് ചെയ്യുമ്പോൾ ഇത്ര ചാർജ് വരും, എന്നാലും ആ ഒരു ക്വാളിറ്റിയിലേക്ക് എത്തിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആലോചിച്ച് പിടിച്ച് വന്നപ്പോൾ അവർ പറഞ്ഞു എന്നാൽ പിന്നെ സിസ്റ്റം കൂടി മാറ്റാം. അങ്ങനെ സിസ്റ്റം നമ്മൾ ടോട്ടലായിട്ട് ചേഞ്ച് ചെയ്തു. അവർ വെരി ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഫ്രണ്ടിലേക്ക് നമ്മളൊരു DRL light നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ ഹോൺ ചെയ്തു അല്ലേ നമ്മൾ. പിന്നെ ബാക്കിലേക്ക് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ ബാക്ക് ഡോറിലെ എസ്പ്രോസോക്ക് സ്പീക്കർ കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ ബാക്കിലേക്ക് സ്പീക്കർ, ഡോറിൽ രണ്ട് സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മൾ ഫിറ്റ് ചെയ്തു. മൊത്തത്തിൽ വണ്ടി അടിപൊളിയായില്ലേ? സൗണ്ട് സിസ്റ്റം ഒക്കെ നല്ല അടിപൊളിയാക്കിയിട്ടാണ് അവർ കൊടുത്തത്. പാട്ട് കേൾക്കാനൊക്കെ നല്ല സൂപ്പറായെന്നാണ് മുഹമ്മദ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞേക്കണത്. പാട്ടൊക്കെ വെച്ച് അടിച്ച് കേൾപ്പിക്കാനൊന്നും പറ്റാത്തൊരവസ്ഥയാണ്, കോപ്പറേറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ്. അപ്പോൾ ഞാൻ ചെയ്ത വർക്കുകൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. Hi friends, welcome back to CAR TECH SR. Cartech സാറിൻ്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എസ്പ്രസോയിൽ ചെയ്തിരിക്കുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് വീഡിയോസ് നമ്മൾ എസ്പ്രസോയിൽ ചെയ്തിട്ടുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് തന്നെ എസ്പ്രസോ ഇറങ്ങിയ സമയം മുതലേ ഒരുപാട് വീഡിയോസ് ചെയ്ത് ഒരുപാട് കസ്റ്റമേഴ്സ് നമുക്ക് പല ജില്ലകളിൽ നിന്നായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വന്നിട്ടുണ്ട്. വന്നവരും ചെയ്തവരും എല്ലാം ഒരുപോലെ സാറ്റിസ്ഫൈഡ് ആണ്. അങ്ങനെ ഒരു വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇദ്ദേഹവും നമ്മുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. ചാവക്കാട് ഭാഗത്തു നിന്നാണ് ഈ ഒരു വാഹനം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. വളരെ മനോഹരമായ രീതിയിൽ കസ്റ്റമർ പറഞ്ഞ രീതിയിൽ അവർ സാറ്റിസ്ഫൈഡ് ആവുന്ന രീതിയിലുള്ള ആക്സസറീസുകൾ മിതമായ റേറ്റിൽ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് മുഹമ്മദ് എന്നാണ് പേര് അല്ലേ? മുഹമ്മദ് ഫർഹാൻ. എന്തൊക്കെ ചെയ്തു നമ്മുടെ വണ്ടിയിലേക്ക്?
ഇവിടെ ഫോൺ വെച്ച്, പിന്നെ ബാക്കിൽ സ്പീക്കർ വെച്ച്, പിന്നെ ഫ്രണ്ട് ക്യാമറ വെച്ച്, ബാക്ക് ക്യാമറ വെച്ച്.
അതാണ്. പിന്നെ നമ്മുടെ സിസ്റ്റം മാറ്റി. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ വർക്കുകളൊക്കെ?
സൂപ്പറായിട്ടുണ്ട്.
അടിപൊളിയായിട്ട്.
ആ.
ശരിക്കും ഇഷ്ടപ്പെട്ടില്ലേ?
ആ.
അടിപൊളി. അപ്പോൾ മുഹമ്മദിൻ്റെ ഒരു നിർബന്ധപ്രകാരമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണേ.
മുഹമ്മദിന് വളരെ ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ് അല്ലേ? നല്ല അടിപൊളിയായി എന്നാണ് പറയുന്ന ആള്. മുമ്പത്തെ ഒരു സിസ്റ്റത്തെ അപേക്ഷിച്ച് ഇത് വെച്ച് നോക്കുമ്പോൾ ആൾക്ക് നന്നായിട്ട് കളിക്കാനും ഗെയിമൊക്കെ ഡൗൺലോഡ് ചെയ്യാനും ഒക്കെ അതിന് പറ്റുന്ന നല്ല അടിപൊളി ഒരു ആൾക്കപ്പോൾ സന്തോഷമായി. അപ്പോൾ അങ്ങനെ ഒരു നല്ല അടിപൊളി ഒരു സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തു. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു റിവേഴ്സ് ക്യാമറ, നല്ല ക്വാളിറ്റി റിവേഴ്സ് ക്യാമറ നമ്മൾ ഫിറ്റ് ചെയ്തതാണ്. നല്ല പോലെ വൈഡ് ആംഗിൾ കിട്ടുന്ന തരത്തിലുള്ള ഒരു റിവേഴ്സ് ക്യാമറയും നമ്മൾ ഇതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നോർമൽ ഒരു ക്യാമറ ഫിറ്റ് ചെയ്യുന്നത് പോലെയല്ല, നല്ല ക്വാളിറ്റി ക്യാമറയാണ്. അതുപോലെ തന്നെ നമുക്കിതിലേക്ക് ഒരു ചെറിയൊരു വീഡിയോ നമുക്ക് പ്ലേ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് പിടികിട്ടും. അത്യാവശ്യം നല്ല റെസൊല്യൂഷനുള്ള ഒരു പിക്ചർ എഫക്റ്റ് നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ തന്നെ നമുക്കിതിൽ ഇൻ്റർനെറ്റ് എടുത്താലും നല്ല രീതിയിൽ നമുക്കിത് പെർഫോം ചെയ്യുന്നൊരു സിസ്റ്റമാണ്. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം തന്നെ ഇതിന് വരുന്നുണ്ട്. പിന്നെ നാവിഗേഷൻ കാര്യങ്ങളെല്ലാം നമുക്കിതിൽ ഉപകാരപ്പെടും. പിന്നെ കൂടാതെ നമ്മുടെ റിവേഴ്സ് ക്യാമറയും നല്ല അടിപൊളി റിവേഴ്സ് ക്യാമറയും നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ സെപ്പറേറ്റ് നിങ്ങൾക്ക് പിന്നെ വാഹനം വരുമ്പോൾ അതിൽ സ്പോയിലർ ഉണ്ടാവില്ല, അത് ഈ ഒരു ഐറ്റം. അപ്പോൾ വണ്ടിയുടെ അതേ ബോഡി കളറിലുള്ള ഒറിജിനൽ ഐറ്റം തന്നെയാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തേക്കുന്നത്. എസ്പ്രസോയ്ക്ക് ഒരു ക്യാപ് ഷേപ്പ് ഈ ഒരു സ്പോയിലർ കൂടി വന്നാലേ ഒരു പൂർണ്ണതയാവുള്ളൂ. കൂടാതെ ഇതിൻ്റെ മുകളിലേക്ക് റൂഫ് റെയിൽ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് ഇപ്പോൾ അത് താല്പര്യമില്ലാത്ത കാരണം നമ്മൾ അത് ചെയ്തിട്ടില്ല. പക്ഷേ റൂഫ് റെയിൽ നമ്മൾ ഭാവിയിൽ വെക്കാൻ സാധ്യതയുണ്ട്. അത് വെച്ചാലേ ഈ വണ്ടിക്കൊരു തലയെടുപ്പ് വരുള്ളൂ. ഇപ്പോൾ നമ്മൾ തൽക്കാലം സ്പോയിലർ വെച്ച് നമ്മൾ നിർത്തി. പിന്നെ നമ്മൾ ബാക്കിലേക്ക് ബമ്പർമയാണ് ഇതിൻ്റെ ക്യാമറ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ടിലേക്ക് നമ്മളെ ഒരു വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ലൈറ്റിംഗ് ആണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഈ ഒരു DRL ലൈറ്റാണ്. ഇത് മെട്രിക്സ് ആണ്. ഇതിൻ്റെ ഒരു LED option ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഈ ഒരു ഓറഞ്ച് ഷെയ്ഡ് ഇതേപോലെ ഇൻഡിക്കേറ്ററിൽ നമുക്ക് വരും. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും സെയിം നമുക്ക് ഇൻഡിക്കേറ്റർ ഓപ്ഷൻ നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഈ ഒരു DRL വരുന്നത് നമുക്ക് പാർക്ക് മോഡിലാണ് നമുക്ക് DRL വരുന്നത്. നമുക്കത് ഓഫ് ചെയ്ത് ഉപയോഗിക്കണമെങ്കിൽ ഓഫ് ചെയ്ത് ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഓപ്ഷനിൽ നമുക്കത് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ പ്രധാനമായിട്ട് ഇതിൽ ചെയ്തിരിക്കുന്നത് ഹോൺ നമ്മൾ ചേഞ്ച് ചെയ്തു. കമ്പനി ഹോൺ നമ്മൾ ഊരി മാറ്റിയിട്ട് പകരം ഈ ഒരു ഹോൺ നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട കാര്യങ്ങളെല്ലാം നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും നമ്മളെ അറിയിക്കുക. നമ്മുടെ സ്ഥലം വരുന്നത് ഇരിഞ്ഞാലക്കുടയിലാണ്. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ 7306293594. മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ.